ഈ നിപയുടെ ആശങ്ക നമ്മുടെ മലപ്പുറത്തുമുണ്ട്, കോഴിക്കോടുമുണ്ട്. കാരണം മങ്കട സ്വദേശിനിക്ക് നിപ സ്ഥിരീകരിച്ച് മരിച്ചു പോയിരുന്നു കഴിഞ്ഞ ദിവസം. അവർക്ക് നിപ സ്ഥിരീകരിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രദേശത്ത് വലിയ നിയന്ത്രണങ്ങൾ, പ്രത്യേകിച്ചും മക്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, കുറുവ, മങ്കട ഗ്രാമപഞ്ചായത്തുകളിലെ 20 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ രീതിയിൽ വലിയ ജാഗ്രതയിലൂടെ മലപ്പുറം ജില്ല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാലിഹു കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. മലപ്പുറത്ത് ഏതൊക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, അവിടുത്തെ നിപ പ്രതിരോധ നടപടികൾ എങ്ങനെയാണെന്ന് പങ്കുവയ്ക്കാനായി സ്വാലി, മക്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, കുറുവ, മങ്കട ഗ്രാമപഞ്ചായത്തുകൾ 20 വാർഡുകൾ ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണുകളിലാണ്. എന്ത് തരത്തിലുള്ള മുൻകരുതലുകൾ, നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്? പ്രതിരോധ നടപടികൾ എങ്ങനെയാണ്? ആരോഗ്യ വകുപ്പ് പറയുന്നത് എന്താണ് അവിടത്തെക്കുറിച്ച്? ഒപ്പം ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ?
മനു, 211 പേരാണ് മലപ്പുറം ജില്ലയിൽ രണ്ട് കേസുകളിലായി, അതായത് നാട്ടുകൽ സ്വദേശി, പാലക്കാട് ജില്ലയിലെ നാട്ടുകൽ സ്വദേശിയും ചികിത്സയിലുള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലാണ്. ഇതുൾപ്പെടെ രണ്ട് കേസുകളിലായി 211 പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മങ്കടയിൽ മരിച്ച 18 വയസ്സുകാരിയുടെ റൂട്ട് മാപ്പ് കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയിട്ടുണ്ട്. ഇവർ മക്കരപ്പറമ്പിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിലും പിന്നീട് മലപ്പുറം കോപ്പറേറ്റീവ് ആശുപത്രിയിലും കോട്ടക്കലിലെ മിംസ് ആശുപത്രിയിലും അതിനുശേഷം കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലും ചികിത്സ തേടിയിട്ടുണ്ട്. പിന്നീടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത്. അവിടെ വെച്ചാണ് 1-ാം തീയതി മരണം സംഭവിക്കുന്നത്. 2-ാം തീയതി മക്കരപ്പറമ്പ് ജുമാ മസ്ജിദിൽ കൊണ്ടുവന്ന് മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടങ്ങളിലൊന്നും തന്നെ കാര്യമായ പ്രോട്ടോകോളുകളൊന്നും തന്നെ പാലിച്ചിരുന്നില്ല. പക്ഷെ പ്രാഥമികമായി 1-ാം തീയതി നടത്തിയ പരിശോധനയിൽ തന്നെ ഇത് നിപ്പയാണെന്ന ഒരു സംശയം
ഏതായാലും ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് പരിശോധനകൾ നടത്തുന്നതും തുടർന്ന് രോഗം സ്ഥിരീകരിക്കുന്നതും വലിയ ജാഗ്രതയിലേക്ക് നമ്മൾ പോകുന്നതും. സ്വാലിഹാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.